മലയാള ചലച്ചിത്ര നടി ലെന വിവാഹിതയായി. സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കൂടെയാണ് അവർ വിവരം അറിയിച്ചത്. ഗഗൻയാൻ ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണനുമായിട്ടുള്ള തന്റെ വിവാഹം വെളിപ്പെടുത്തി നടി ലെന. പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തിൽ തന്റെ ജീവിത പങ്കാളിയും ഉള്ളതിനാൽ അഭിമാനമെന്നാണ് ലെന പോസ്റ്റിലൂടെ പങ്കുവച്ചത്. 2024 ജനുവരി 17-ന് താനും പ്രശാന്ത് ബാലകൃഷ്ണനും വിവാഹിതരായെന്നും പ്രധാനമന്ത്രി ഗഗൻയാൻ വിവരം പ്രഖ്യാപിച്ചതിന് ശേഷം വിവാഹക്കാര്യം പറയാനായി കാത്തിരിക്കുകയായിരുന്നുവെന്നും ലെന പറഞ്ഞു. ഇനി 2024 ഫെബ്രുവരി 27-ന് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി Indian Air Force fighter pilot group captain പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അഭിമാനത്തിൻ്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നതിനായി 2024 ജനുവരി 17-ന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച്ഡ് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കാൻ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ലെനയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഇന്ത്യയുടെ ബഹിരാകാശ യാത്ര പദ്ധതിയായ ഗഗൻയാൻ യാത്രികരാൽ പരിശീലനം നടത്തുന്ന നാലംഗ സംഘത്തെ ഇന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതരിപ്പിച്ചത്. ഈ ദൗത്യസംഘത്തിൻ്റെ തലവനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. ലെനയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. 2025-ൽ ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശത്തെത്തി 3 ദിവസത്തിന് ശേഷം തിരികെ ഭൂമിയിൽ എത്തുന്നതാണ് ഗഗൻയാൻ ദൗത്യം.